ടീമുകൾ തയ്യാറാവുക. ഈ മത്സരം നിയന്ത്രിക്കുന്നതിന് മലപ്പുറം ജില്ലാ Tug of War Members Welfare അസോസിയേഷന്റെ ആദരണീയനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷഫീഖ് പുലാമന്തോൾ, ഒപ്പം റഫറി പാനൽ അംഗം ഷബീർ മഞ്ഞാമ്പ്ര രണ്ടുപേരെയും കോർട്ട് സെന്ററിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഉദയ പുളിക്കൽ സ്റ്റേജിലേക്ക് എത്തിച്ചേരുക. ഉദയ പുളിക്കൽ.
കൈയടിച്ച് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. അറബിക്കടലിന്റെ തിരമാലകൾ താലോലിക്കുന്ന കോഴിക്കോടിന്റെ പൊന്നു വിളയുന്ന മണ്ണിൽ നേരറിയാനും അത് നേരത്തെ അറിയാനും മലയാളികൾ എന്നും ആശ്രയിക്കുന്ന മാധ്യമധർമ്മം മനോരമയും ഉറപ്പ് ഉരുക്കിനോളം സമ്മാനിച്ച ഡാൽമിയ സിമന്റും കൈകോർത്തുകൊണ്ട് കേരള ടഗ് ഓഫ് വാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അണിയിച്ചൊരുക്കുന്ന അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ പോരാട്ടം. ഒരു പുറത്ത് നീലക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി ചാമ്പ്യൻ പരിവേഷത്തിന്റെ നാമധേയങ്ങളായി നാരായ മുന കൊണ്ടൊരു ജനതയാകെ അക്ഷരത്തിന്റെ തൂവെള്ളി വെളിച്ചത്തിലേക്ക് നയിച്ച ഭാഷാപിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ജന്മം കൊണ്ട് ധന്യമായ തിരൂരിന്റെ മണ്ണിൽ നിന്നും ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്നവർ കെ എൽ അൻപത്തിയഞ്ച് പകര തിരൂർ. മറുപുറത്ത് പോരാട്ടത്തിന്റെ പേരും പെരുമയും കൊണ്ട് കായിക പ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുത്ത അതേ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും ചുവപ്പ് വെളുപ്പിനെല്ലാം അണിഞ്ഞൊരുങ്ങി ഈ പോരാട്ട തട്ടകത്തിലേക്ക് എത്തിച്ചേർന്നവർ മോസ്കോ തിരൂർക്കാട്. കായികാവേശത്തിന്റെ സുവർണ നിമിഷങ്ങളിൽ കായിക പ്രേമികൾക്ക് ആവേശ പെരുമഴയൊരുക്കാൻ കരബലത്തിന്റെ കനകകാന്തിയുമായി കമ്പ കയറിൽ പിടിമുറുക്കിയ കായിക കേരളത്തിന്റെ പതിനാല് ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങൾ തമ്മിലുള്ള ഒരു പോരാട്ടം. ഈ സാഗര തീരത്തേക്ക് തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ ഈ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടി എന്ന വിജയത്തിന്റെ മഹാമേരുവിലേക്ക് തങ്ങളിൽ ആരാധ്യമെന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിക്കാം. കമ്പവലിയുടെ കനക പോരാട്ടങ്ങൾ കൊണ്ട് കളിക്കളങ്ങൾ കീഴടക്കി കടന്നു പോകുന്ന ചരിത്രമുള്ള ചാമ്പ്യൻ പതിനാല് കായിക താരങ്ങളുടെ തേരോട്ടം അവസാന വിജയവരയിലേക്ക്. ഷഫീഖ് പുലാമന്തോളിന്റെ വിസിൽനാദത്തിന് കാതോർത്ത് ഡാൽമിയ സിമന്റ്സ് സംഘടിപ്പിച്ചിരിക്കുന്ന ജ്വാല രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ കനക പോരാട്ടം അത് കൈപ്പിടിയിലൊതുക്കി കെ എൽ അൻപത്തിയഞ്ച് പകര തിരൂർ അടുത്ത റൗണ്ടിലേക്ക്. ഇരു ടീമുകളും ത്രാസ് പോയിന്റിൽ എത്തിച്ചേരുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം നാനൂറ്റി അറുപത് കിലോഗ്രാം. ടീം എത്തിച്ചേരുക ഉദയ പുളിക്കൽ കൊണ്ടോട്ടി, ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്ന് കടന്നു വരുന്ന പതിനാല് കായിക താരം ആവേശ പോരിശയ്ക്കെന്നും കളമൊരുക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി ഗ്രാൻഡ് സ്റ്റാർ മൂന്ന് വട്ടം വടംവലിയുടെ സംസ്ഥാന ചാമ്പ്യൻ പട്ടമെന്ന കനക കിരീടം ഹാട്രിക്കായി മൂന്ന് തവണ അടുപ്പിച്ച് സ്വന്തം ഷോക്കേസിലേക്ക് കൊണ്ടുപോയ മലബാറിന്റെ സുൽത്താൻമാർ ഒരു പുറത്ത്, ഒന്നാം നമ്പറിൽ ഒരു മണ്ണാർക്കാടുകാർ, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്ന് കടന്നെത്തിയ കേരളക്കരയിലെ ഏറ്റവും തൂക്കം കുറഞ്ഞ ഒന്നാമനെ കൂട്ടുചേർത്ത് പിടിച്ച് കടന്നെത്തിയവരെന്നാൽ അതേ പുളിക്കലിന്റെ മണ്ണിൽ നിന്ന് അവരുടെ കളിക്കൂട്ടുകാരായി ഒപ്പം നിന്നെന്നാൽ ഇന്ന് കളിക്കളത്തിൽ ശത്രുപാളയത്തിൽ പടവെട്ടാനുറച്ച് കടന്നെത്തുന്ന ഇളം നീല വെള്ള കലർന്ന കുപ്പായക്കാർ ഉദയ പുളിക്കൽ കൊണ്ടോട്ടി. രണ്ട് കൊണ്ടോട്ടിക്കാർ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് അടുത്ത മത്സരത്തിന് ടീം തയ്യാറാവുക. ടീം വടക്കന്റെ കാട് Velikkad Palakkad, G K S ഗോതമ്പ് റോഡ് മുക്കം കോഴിക്കോട്. ടീമുകൾ അടുത്ത പോരാട്ടത്തിന് തയ്യാറായി സ്റ്റേജിലേക്ക് എത്തിച്ചേരുക.
അടുത്ത മത്സരത്തിന് തയ്യാറാവും ജി കെ എസ് ഗോതമ്പ് റോഡ് മുക്കം കോഴിക്കോട്, വടക്കന്റെകാട്, വേലിക്കാട്, മണ്ണാർക്കാട് പാലക്കാട് ടീമുകൾ അടുത്ത മത്സരത്തിന് തയ്യാറാവുക.
മനു.
കൈയടിച്ചിട്ട് സ്വീകരിച്ചേ. കളി മൈതാനിയിൽ മറ്റൊരു ഐതിഹാസിക പോരാട്ടത്തിനായി മാപ്പിളപ്പാട്ടിന്റെ ഈരടികൾ കൊണ്ട് മലയാളക്കരയ്ക്ക് പട്ടുറുമാൽ തുന്നിച്ചേർത്ത മോയിൻകുട്ടി വൈദ്യരുടെ പാദസ്പർശ പരിമേറ്റ് പരിപാവനമായ കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്നും മലപ്പുറത്തിന്റെ ചാമ്പ്യൻ പോരാളികളായി ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ. ഒരു പുറത്ത് ഇളം നീല വെള്ള കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി നീലാകാശത്ത് പൂത്തുവിരിയുന്ന നക്ഷത്രക്കൂട്ടങ്ങളെ പോലെ കടന്നു ചെല്ലുന്ന കളിക്കളങ്ങളിൽ കമ്പക്കയറിന് ഒരു പുറത്ത് പൂത്തുവിരിയുന്ന കായിക നക്ഷത്രങ്ങൾ ഉദയ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. മറുപുറത്ത് കടന്നു ചെല്ലുന്ന കളിക്കളങ്ങളിൽ ഗ്രാൻഡ് പോരാട്ടങ്ങളിലൂടെ എതിരാളികൾ എത്ര ശക്തരാണെങ്കിലും കനക കിരീടങ്ങളെ സ്വന്തം ഷോക്കേസിലേക്ക് എത്തിച്ച കായിക കേരളത്തിന്റെ എക്കാലത്തെയും മികച്ച മുന്നണി പോരാളികളിലൊന്ന് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ കൊണ്ടോട്ടി.
കായിക പ്രേമികൾ കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് ഏഴ് ഏഴ് പതിനാല് ചാമ്പ്യൻ പടയാളി കൂട്ടങ്ങൾ. കൈരളിയും കർണാടകയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമ ഭൂമി. കാസർഗോഡിന്റെ മണ്ണ് മുതലങ്ങ് തെക്കേയറ്റം സാക്ഷാൽ അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള പതിനാല് ജില്ലകളെയും ഒരൊറ്റ ചരടിൽ അങ്ങനെ കോർത്തെടുത്ത് ഒരു മഹാപ്രസ്ഥാനമാക്കി മാറ്റി വിത്തും വളവും വെള്ളവും നൽകി വടം വലിയുന്ന വടവൃക്ഷത്തിന് കീഴെ വിരാജിക്കാൻ അവസരമൊരുക്കി കാരിരുമ്പിന്റെ കൈക്കരുത്തും കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ കളരി ചേകവന്മാരുടെ മെയ്വഴക്കവും കൈമുതലാക്കി കടന്നെത്തിയ പതിനാല് കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണം. കൈയടിച്ചേ പ്രിയമുള്ളവരെ.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ മികവും തികവുമെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിച്ച് ചന്ദന മണിക്കെട്ടിലിൽ ചിന്തേറി തല്ലി ചിറ്റാണിയിട്ട് വെണ്ണക്കല്ലുകൊണ്ട് രാഗി മിനുക്കി ഭൂലോകത്തെ വിസ്മയിപ്പിച്ച ചാത്തനും പാണനും പാക്കനാരുമല്ല, സാക്ഷാൽ പെരുന്തച്ചന്റെ കരവിരുത് കൈകാലുകളിലേക്ക് ആവാഹിച്ച് തൊണ്ടുതല്ലി ചകിരിയാക്കി ചകിരിനാരി കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻവടത്തിൽ പിടിമുറുക്കിയ കായിക കേരളത്തിന്റെ കമ്പവലിയുടെ പെരുന്തച്ചന്മാർ തമ്മിലുള്ളൊരു പെരും പോരാട്ടം. കയ്യടിച്ച്.
കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയൊരു വട്ടം പോലെ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചെടുപ്പിക്കുന്ന കളി മികവിന്റെ മേലാളന്മാർ അവസാന ഇഞ്ചിലേക്ക് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി. മലപ്പുറത്തിന്റെ മണിമുത്തുകളായി പടക്കളം തേടി കടന്നെത്തിയ പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്ന് തല തെറിച്ചു വരുന്നവന്റെ പടയോട്ടം. കളം കൈപ്പിടിയിലൊതുക്കി ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. രണ്ടാം റൗണ്ട് പടയോട്ടം തങ്ങൾക്ക് അനുകൂലമാക്കി കടന്നു പോകുന്നു. ടീം റിപ്പോർട്ട് ചെയ്യുക. വടക്കന്റെ കാട് Velikkad Palakkad, G K S ഗോതമ്പ് റോഡ് കോഴിക്കോട് ടീമുകൾ എത്തിച്ചേരുക. J R B Admas Mukkam, royal sevens Mannadikkalam.